ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിഷാനൻ്റെ ബ്രൈഡ് ട്യൂബിൻ്റെ പരിപാടിയായിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഓൾക്കൊരു കുട്ടി സർപ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. ഓളോട് സംഭവം പറഞ്ഞിട്ടില്ല. ഓളോട് പറഞ്ഞത് നമുക്ക് ജസ്റ്റ് കല്യാണത്തിന് മുൻപായിട്ട് ഇനി കല്യാണം കഴിഞ്ഞാൽ പോകാൻ പറ്റില്ലല്ലോ, അപ്പോൾ മുൻപായിട്ട് നമുക്കൊന്ന് സൺബിൻസ് പോകാൻ പറഞ്ഞിട്ട് വിളിച്ചു വരുത്താം വീട്ടിൽ. അന്നപ്പോൾ ഓളോട് ഓൾ ഗൗൺ ഇടണമല്ലോ ഈ പരിപാടിക്ക്, അതിൽ കുറച്ചും കൂടി ഒരു ഇതുണ്ടാവുക. അപ്പം എനിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി ഉണ്ട്, അതിനിടാൻ വേണ്ടിയിട്ടൊരു ഗൗണ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ ഗൗൺ തന്നെ നമ്മളോട് നമ്മൾ പറഞ്ഞ് ഇനി വീട്ടിൽ വരുമ്പോൾ ആ ഗൗൺ കൊടുക്കണം. അത് നമ്മൾ തിരിച്ച് ഓൾക്ക് തന്നെ കൊടുത്ത്.
ഇതിട്ടിട്ടോ, ഇത് എനിക്ക് തന്നെയാ. ഇട്ടിട്ട് വാ, എന്റെ എക്സ്പ്രഷൻ കാണട്ടെ. ഏ ആ ഇതാ റൂമിൽ നിന്ന് മാറ്റിക്കോ.
അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ഓളെ കൊണ്ട് മാറ്റിപ്പിക്കുകയെല്ലാം ചെയ്തിട്ട് പിന്നെ തിരിച്ച് നേരെ സാൻബൻസിലേക്ക് പോയിട്ട് അപ്പം നമ്മൾ പിന്നെ അതിൻ്റെ അടുക്കുന്ന ഷാനുവിനെയും കൂടി പിക്ക് ചെയ്തിനേനു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ സാൻബൻസിലെത്തി. അതിനുള്ളിൽ കയറി പിന്നെ ഫുൾ നമ്മൾ അതിൻ്റെ പരിപാടികളെല്ലാം തുടങ്ങിനേനു കേട്ടോ.
ആ ഞാൻ ഇവിടെ പിന്നെ വേണോ? പിന്നെ വേണോ? മൊട്ടില്ല എൻ്റെ അടുത്ത്. ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്ന് എടുക്കാം. ഞാൻ ചെയ്തിട്ട് ഉണ്ടാവും. പിന്നെ
അങ്ങനെ നമ്മൾ അതിൻ്റെ മേലയിൽ പിന്നൊന്നും ഇല്ലില്ല. അപ്പം നമ്മൾ കുറേ തപ്പിട്ട് നിലത്തുനിന്നൊരു പിന്ന് കിട്ടി. അപ്പോൾ അതെടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കേക്കെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലവർ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്ത്.
നടുവില് സെറ്റ്. ഈ വൈറ്റും കൂടി ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അത് കത്തി കൊണ്ട് എടുക്കാൻ പറ്റുമോ നോക്ക്. ആ ക്രീം മൊത്തമായിട്ട് പോക്കണ. ആ വൈറ്റ് അല്ല ഉദ്ദേശിച്ചേ, ഈ വൈറ്റ് പൂവാ ഉദ്ദേശിച്ചേ.
പോക്കാനാ?
ആ അത് ഒന്ന് ബോറുണ്ട്.
അങ്ങനെ നമ്മൾ ബാക്കി കേക്കും അതുപോലെ കട്ടെല്ലാം ചെയ്തിട്ട് നമ്മൾ അടുത്തിരിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ഒരിക്കലും കൊണ്ട് കൊടുത്തിട്ടാ.
ഷാനുവിന്റെ ബ്രൈഡിന് അത് അതിൽ തന്നെ ഇട്ടേക്ക്, ആവശ്യം വരും.
എനിക്ക് അസിസ്റ്റന്റിനെ വേണം കേട്ടോ, അസിസ്റ്റന്റിനെ.
അങ്ങനെ നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്കുന്ന് ആ സ്പ്രിങ് വാങ്ങാമെന്ന് വിചാരിച്ചു പാർസൽ. പക്ഷേങ്കിൽ ആ ഷോപ്പിൽ പാർസൽ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം നമ്മളെല്ലാം ആൾ വിട്ടുകൊടുക്കും. അപ്പുറത്തെ പീടികയിൽ നിന്ന് ഒരു കവർ മൂന്നെണ്ണം വാങ്ങിയിട്ട് അതിന് തിട്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ തന്നെ കൊണ്ടുപോയിട്ട് തിന്ന്. അല്ല പിന്നെ അങ്ങനെ പിന്നെ എനിക്ക് മൊത്തമായിട്ട് വീട്ടെടുത്ത് തന്നത് ഇവളാട്ടാ. നമ്മളെ സ്റ്റാർട്ടിങ് തൊട്ടേ എൻ്റെ വൈക്ക് തന്നെ നടന്നിട്ട് വീട്ടെടുത്ത് തന്നത്. ഇത് നിഷാനിൻ്റെ കസിനാട്ടാ. നിഷാൻ ആരാന്നുള്ള ഡൗട്ട് ഉണ്ടാവില്ല. നിഷാനയും ഷാനും എൻ്റെ ഫ്രണ്ടാണ്. പിന്നെ ഇവള് നിഷാനിൻ്റെ കസിനായിട്ട്. പിന്നെ എൻ്റെ കൂടെ വന്നത് പെങ്ങളെ മോളാട്ടാ. പിന്നെ നമ്മളെല്ലാവരും അഞ്ചാൾ തന്നെയാണ് ഉണ്ടായിക്കുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പാർസലെല്ലാം എടുത്ത് മൂന്നും പാക്കാക്കിയിട്ട് നമ്മൾ തിരിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഇങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ് ഗൈസ്. എടുത്താ? ഹലോ, ആ ഇങ്ങ് വന്ന.
അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് ഉപ്പിലിട്ട് കൂടി കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പളേക്ക് പിന്നെ ഞാൻ അഫ്രിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വന്നോന്ന് പറഞ്ഞിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാ ഗൈസ്, അപ്പി വരുന്നുണ്ട്. അതാ ഗൈസ് വന്നിട്ടുണ്ട്. കേറ് കേറ്. ശരി താറ്റ.
അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നിഷാൻ്റെ കല്യാണത്തിൻ്റെ വ്ളോഗിലായിട്ട് ഇൻഷാല്ല പിന്നെ കാണാം.